അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. കുറച്ച് നെക്കുകളുണ്ട്, പിന്നെ മാക്സി തുണികളും ഉണ്ട് കേട്ടോ. അജ്രക്കിന്റെ ഉണ്ട്, റജുവാടിയുടെ ഉണ്ട്, പതൻശ്രീയുടെ ഉണ്ട്, ആൽഫൈൻ ഉണ്ട്, ദിയാ കോട്ടൻ്റെ ഉണ്ട്, പിന്നെ 78-ന്റെ 3 മീറ്ററിന്റെ ഉണ്ട് കേട്ടോ. 3.20-ന്റെയും 3 മീറ്ററിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി മാക്സി ബിറ്റുകളുണ്ട് കേട്ടോ. പിന്നെ നെക്ക് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ട് പിന്നെ ഒരു സൈഡ് കാണിച്ചിട്ട് പിന്നെ മറ്റേ സൈഡ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതിന്റെ മുന്നേ തന്നെ എല്ലാം സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്കുകൾ ഇതൊക്കെ പുതിയത് വന്നതാണ് കേട്ടോ. കുറേ പേര് ഓർഡറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ തരാളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയ മോഡലാണ്, നേരത്തെ കാണിച്ചത്. അത് അടിപൊളി നെക്കാണ് കേട്ടോ. അത് പുതിയ മോഡൽ വന്നതാണ്. പിന്നെ 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതും അടിപൊളി മോഡലാണ് കേട്ടോ. സൂപ്പറാണ്. ഇപ്രാവശ്യം വന്നൊക്കെ അടിപൊളിയാണ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞോളെ. ചിലപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തത് തന്നെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ അത് സോൾഡ് ഔട്ട് ആവും. എന്താ വെച്ചെങ്കിൽ ഇതാ ഈ ഒരു ഇതിലാണ് ഒരു ഷീറ്റിൽ ഇതാ ഇങ്ങനെ ഒരു ഇതാ വരുന്നത്. അതിന്റെ അപ്പുറത്ത് വേറെ മോഡലാണ്. ഒരേ കളർ ഉണ്ടാവും, പക്ഷേ അപ്പുറത്ത് വേറെ മോഡലാണ് വരിക. ഇതിലിപ്പോൾ അതാ ഈ യെല്ലോയിൽ 2 4 6 8 അങ്ങനെ അങ്ങനെ വരും. അപ്പുറത്ത് വേറെ ഒരു മോഡലുണ്ടാവും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. കളറ് ചിലപ്പോൾ അതേ ഒരേ കളർ തന്നെ ആവും. അതിന്റെ ഡിസൈൻ ചിലപ്പോൾ വ്യത്യാസം വരും. അങ്ങനെയാണ് കേട്ടോ. ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കൽ പറ്റൂല. എന്താ വെച്ചെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് വേറൊരാൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അപ്പോൾ അത് ആ കളറ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മറ്റേ ഷീറ്റിൽ നിന്നാവും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഫോട്ടോ എടുക്കാനേ പറ്റണില്ല. എടുത്തത് എടുത്തത് പോവുക. അപ്പോൾ പിന്നെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾക്ക് കളറ് സെയിം ആയാൽ പോരെ, ഡിസൈന് ഏതായാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ കുഴപ്പമില്ലല്ലോ അല്ലേ? കളറ് ഇന്ന മാക്സിക്ക് ഇന്ന കളറ് അത് ആ ഒരു ഇതിലല്ലേ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ആ കളറ് ഞാൻ നോക്കിയിട്ട് വെച്ചുതരാം കേട്ടോ. കളറെല്ലാം നല്ല അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. പിന്നെ ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെ. ആ ഡിസൈൻ പോയി പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നല്ല ഡിസൈൻ തന്നെ, എല്ലാം നല്ല ഡിസൈൻ തന്നെ കേട്ടോ. പിന്നെ ഇതാണ് ദിയാ കോട്ടൺ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ ദിയാ കോട്ടൺ കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ തന്നെയാണ് കേട്ടോ. ഒരു മിക്സും ഇല്ലാത്ത പ്യുവർ കോട്ടൺ തന്നെയാണ്. നല്ല അജ്രക്കിന്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. 198 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളറാണ് കേട്ടോ. ആ ലാവൻഡറൊക്കെ അടിപൊളി കളറാണ്. ഉടുപ്പൊക്കെ അടിച്ചാൽ അടിപൊളിയാവും. എന്റെ മോള് ഈ ലാവൻഡർ കൊണ്ട് ഉടുപ്പ് അടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. നേരമില്ലാത്ത കാരണം കൊണ്ട് ഉടുപ്പൊന്നും അടിക്കലൊന്നും നടക്കും.
അവൾ അടിച്ചാലും അധികമൊന്നും ഇടൂല, ഒരു ഇതിന് അടിച്ചുതരാൻ പറയും. പക്ഷേ അവൾക്ക് ഈ ജീൻസിന്റെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉടുപ്പൊന്നുമല്ലല്ലോ, ഈ ഫുള്ള് എല്ലാവരും എല്ലാ കുട്ടികളും ഈ ജീൻസ് തന്നെ ഇടുള്ളൂ. പിന്നെ ടോപ്പ് പോലെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ജീൻസിലേക്ക് ആ ടോപ്പാക്കിയിട്ട് ഇടാം. അല്ലാതെ ഉടുപ്പൊന്നും അടിച്ചു കൊടുത്താൽ ഇതുകൊണ്ടൊക്കെ ആ ദിയ കോട്ടനൊക്കെ ഉടുപ്പടിച്ചാൽ അടിപൊളിയാവും. ഇത് 320-ന്റെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച 320 ആണ്. ഇത് 320 ആണ്. 220 ആണ് റേറ്റ് വരുന്നത് 320-ന്. കോട്ടനാണ്. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ അതിൽ തന്നെ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, ഫോട്ടോ അല്ല വീഡിയോ പോലെ എല്ലാം വെച്ചിട്ട് വീഡിയോ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാ വേണ്ടിച്ചെങ്കിൽ ഒന്ന് ടിക്കറ്റ് അയച്ചാൽ മതി. അതാ ഇത് 320 ആണ്. ഇത് 320 തന്നെയാണ് കേട്ടോ. ഇതിൽ 10 കളറുണ്ട്. എല്ലാം അടിപൊളി കളറാണ് ഉണ്ടോ, 10 കളറുണ്ട്. ഇതുകൊണ്ടൊക്കെ ടോപ്പ് അടിച്ച അടിപൊളിയാവും. കുർത്തി പോലെ ടോപ്പ് അടിക്കാം. 320 ആണിത്. അപ്പോൾ ഒരു ഫ്രില്ല് ഫ്രോക്കൊക്കെ അടിക്കാനൊക്കെ പറ്റും. ഫ്രിൽ ഫ്രോക്കൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ തന്നെയാണിത് കേട്ടോ. 220 ആണ് റേറ്റ് വരുന്നത്. അതൊക്കെ കളറ് കണ്ണഞ്ചിപ്പിക്കുന്ന കളറാണ്. അടിപൊളി കളറുകളാണ് കേട്ടോ. കളർഫുള്ളായിട്ട് നൈറ്റുകളിടാം. അജറക്ക് എപ്പോഴും ഒരു എന്താണ് എല്ലാവരെയും ഒരു എന്താന്നാ പറയണ്ടേ, ഒരു വികാരമാണ് അജറക്ക്. അജറക്ക് കൊണ്ടില്ലാന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും അജറക്ക് ഉണ്ടോ താത്ത, അജറക്ക് ഉണ്ടോ? എല്ലാവരും അജറക്ക് ഇട്ട് മടുത്തെന്ന് പറയുകയും ചെയ്യും. പക്ഷേ അജറക്ക് കണ്ടാൽ എല്ലാവരും എടുക്കുകയും ചെയ്യും. അജറക്ക് ഒരു വികാരമാണ്. പക്ഷേ ഇത് കളർഫുള്ളൊക്കെ ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മാക്സി എടുത്താൽ മതി. ലാവണ്ടറൊക്കെ കണ്ടില്ല, അടിപൊളിയാണ്. ഓ അടിപൊളിയാണ്. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങനത്തെ വീഡിയോയിൽ നിന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് ടിക്ക് ചെയ്ത് വിട്ടാൽ മതി. പിന്നെ ഇത് 3-ന്റെയാണ് കേട്ടോ. 3 മീറ്ററിന്റെയാണ്. ഒരു ബ്ലൂ ആണിത് കേട്ടോ. ബ്ലൂ അതിന്റെ മേലത്തെ ആ പൂക്കളുണ്ടല്ലോ അതൊരു ക്രീം കളറാണ്. വീഡിയോയിൽ കാണുന്നില്ല, അതേ കളർ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഇതൊരു ബ്രൗണും ക്രീമും. പിന്നുള്ളത് ഇതൊരു ചാണകപ്പച്ച പോലുള്ളതാണ് കേട്ടോ, ഡാർക്ക് കളറ്. പിന്നെ ഇതാ ഇത് മെറൂണും.
പിന്നെ അടുത്ത ഡിസൈനാണിത് കേട്ടോ. അടുത്ത ഡിസൈന് വലിയ ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. 4 കളറ്, മറ്റേത് 3 കളറ്. 198 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടൺ തന്നെയാണ്, എല്ലാം കോട്ടൺ തന്നെയാണ്. പോളി കോട്ടൻ്റെ 78-ൻ്റെ മാത്രമേ പോളി കോട്ടനുള്ളൂ. 3 മീറ്റർ 78-ന് കേട്ടോ. കളറുകളൊക്കെ അടിപൊളി കളറാണ്. ഇതും കോട്ടൺ തന്നെയാണ്. ഇത് നിവർത്തി കാണിക്കണില്ല കേട്ടോ. ബ്ലാക്കിൻ്റെ മേലുള്ള ആ പൂക്കളാണ് ഫുള്ള്. ആ എന്താണ് പുള്ളിയുടെ മേലുണ്ട് ആ എന്താണ് മഴത്തുള്ളി പുള്ളി ഉണ്ടല്ലോ, അതിന് മാത്രമേ വ്യത്യാസമുള്ളൂ. കണ്ടോ നിങ്ങൾ? ഇത് നിവർത്തി കാണിക്കണില്ല കേട്ടോ. ആ റെഡിനെ മാത്രമേ നിവർത്തി കാണിക്കണുള്ളൂ. എല്ലാ കളറൊക്കെ ബേസൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ ആ പുള്ളി മാത്രം എന്താ ഇത് റെഡ്, മറ്റേ മേലെ ലാവൻഡർ വരുന്നുണ്ട്. അങ്ങനെയുള്ള കേട്ടാ. ഇതാ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും ഇതിന്ന്. അതാകെ പരന്നിട്ടായിരിക്കണല്ലേ. പിന്നെ ഇത് വേറൊരു ഡിസൈന്. ഇത് 3 കളറ്. ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റ് തന്നെ വരുന്നത് കേട്ടാ. ഇനി ഇത് അജ്രക്ക് പ്രിൻ്റ് തന്നെ 3 മീറ്ററാണ്. 3 മീറ്ററിൽ ഫുൾ കൈ അടിക്കാൻ പറ്റുമോ ചോദിക്കാറുണ്ട്. 3 മീറ്ററിൽ ഫുൾ കൈ മുക്കാ കൈ വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തായാലും കട്ട് വരും കേട്ടോ. കട്ട് എന്തായാലും ഉണ്ടാവും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിമെയ്ഡ് മാക്സിയൊക്കെ അങ്ങനെ തന്നെയല്ലേ വരുന്നത്. കട്ട് ചെയ്തിട്ട് 3 കട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ മുക്കാ കൈയാക്കാം. ഏതാ വേണ്ടിച്ചെങ്കിൽ പറഞ്ഞോളിട്ടാ. അടുത്ത അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പറാ. കോട്ടൺ തന്നെയാണ് കേട്ടോ. 198 തന്നെ. കലങ്കാരി പ്രിൻ്റ് പോലുള്ളത് അടിപൊളിയാണ്. 3 മീറ്ററാണ്, 198 . പിന്നെ ഇത് അൽഫൈനാണ്. 275. 3 മീറ്റർ കറക്റ്റ് 3 മീറ്ററാണ് കേട്ടോ. ഇതിൽ കുറച്ച് തോനെ തുണികളൊക്കെ ഉള്ള പോലെ തോന്നും കേട്ടോ. മറ്റേത് 3 മീറ്ററാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2.90 ഉണ്ടാവുക. 56 സൈസൊക്കെ അടിക്കാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. വലിയ ഹൈറ്റുള്ളവർക്കൊന്നും 3 മീറ്ററിൽ പറ്റൂല. ഇത് 3 മീറ്ററാണ്, കറക്റ്റ് 3 മീറ്ററാണ് അൽഫൈന്. ടോപ്പൊക്കെ അടിക്കാനെടുത്താൽ മതി കേട്ടോ. മാക്സി അടിക്കണവർക്ക് മാക്സി അടിക്കാം. പക്ഷേ കുറച്ചും കൂടിയും നല്ല അടിപൊളി മെറ്റീരിയലാണ്. ടോപ്പൊക്കെ അടിച്ചാൽ ഷർട്ടൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും. 275 റേറ്റ് വരുന്നത് 3 മീറ്റർ. ഇത് വേറെ ഡിസൈനാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡിസൈന്.
ഇനി 78-ന്റെ 3 മീറ്ററിന് 78-ന്റെ മാക്സി ബിറ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണവർക്ക് ഉപകാരമായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് പഠിക്കണവർക്ക് ഉണ്ട് അടിക്കാൻ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് എന്താണ് ചുരിദാർ ഇടാമെന്ന് വിചാരിക്കണ്ട നിങ്ങൾ. അപ്പോൾ ആ സ്റ്റിച്ചിങ്ങിന്റെ കൂലി പോകും. സ്വയം സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർക്ക് മാത്രം മാത്രം ഇതെടുത്താൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാം, കുട്ടികൾക്ക് ഉടുപ്പൊക്കെ അടിച്ച് പഠിക്കാം, നമുക്ക് തന്നെ ചുരിദാർ അടിച്ച് പഠിക്കാം, തലയണ കവർ ഉണ്ടാക്കാം, അതിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പോളി കോട്ടനാണ്, കോട്ടനല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് എടുത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കൊണ്ട് എന്താണ് വരിക കൊടുക്കുക അത്രയല്ലേ ഉള്ളൂ. ഞാൻ എടുത്തിട്ടില്ല, അടിക്കാനൊന്നും നേരം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഇതിന്റെ ക്വാളിറ്റി, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എങ്ങനെയാണെന്ന് ഒന്ന് പറയട്ടാ, ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ 3 മീറ്ററിന് 78 രൂപ ആകുമ്പോൾ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനുള്ള ഒരു അടിപൊളി ഒരു നല്ലൊരു ഉപകാരമുള്ള മെറ്റീരിയലാണ്. എന്നാൽ ശരി.